Oliviya ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് വീഡിയോ കാണുക. അപ്പം നമുക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. പലർക്കും രാവിലെ പതിനൊന്ന് മണിക്ക് വീഡിയോ ഉണ്ടോ എന്ന് പോലും ആ, ആ, കിട്ടുന്നില്ല, അതായത് വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല. അപ്പം നിങ്ങൾ യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പം നമ്മൾ ഒരാഴ്ചത്തെ വിന്നേഴ്സിനെ നോക്കാനുണ്ട്. ഇന്നലെ നമുക്ക് സൺഡേ വീഡിയോ ഇല്ലായിരുന്നു. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമുക്ക് കാണിക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് നാളത്തെ വീഡിയോയുടെ ലാസ്റ്റ് ആയിരിക്കും നമ്മൾ വിന്നേഴ്സിനെ കാണിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ അതാ ഇനിയിപ്പം നമ്മൾ അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ അതാത് ദിവസങ്ങളിൽ തന്നെ വിന്നേഴ്സിനെ എടുത്തു പോകും കേട്ടോ. അപ്പൊ ഡെയിലി രണ്ട് കുർത്തീസാണ് കിട്ടുന്നത്. അപ്പൊ നിങ്ങൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പൊ ദിവസേന നമുക്ക് രണ്ട് കുർത്തീസുകളാണ് കിട്ടുന്നത്. അപ്പൊ നാളത്തോടുകൂടെ ആകുമ്പോൾ നമുക്ക് ഈ ഒരാഴ്ചത്തത് പെൻഡിങ് തീരും. പിന്നെ അങ്ങോട്ട് നമുക്ക് അതാത് ദിവസങ്ങളിൽ പോകാം. അപ്പം നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള റയോണിൽ വരുന്ന വർക്ക് പാർട്ടി വെയർ കളക്ഷൻസ് ആണ്. ഇന്നലെ ഇത് നമ്മൾ പ്രീ ബുക്കിംഗ് ഓപ്ഷൻ നൽകിയിട്ടുണ്ടായിരുന്നു. ഹെവി ഐറ്റം ആണ് ഇതൊക്കെ. ത്രീ ഡബിൾ നയൻ എന്ന് പറയുമ്പോൾ തന്നെ ശരിക്കും എന്താ പറയുന്നത്, ഇതിനകത്തിൽ മറ്റൊരു ആ, പിന്നെ ഓപ്ഷൻ ഇല്ല എന്ന് തന്നെ പറയാം കേട്ടോ. നിങ്ങൾ നോക്കിക്കേ, ഇത്രയും ഹെവി വർക്കാണ്. നല്ല ക്വാളിറ്റി ഫാബ്രിക് ആണ് വരുന്നത്. ലൈനിങ് ഒക്കെ ഞാൻ കാണിച്ചു തരാം. വൺ സൈഡ് ആണ് വർക്ക് വരുന്നത്. ഇത് നല്ല ഭംഗിയുള്ള ഒരു പീകോക്ക് ബ്ലൂ ആണ്. ഇതിന്റെ ലൈനിങ് എന്ന് പറയുന്നത് ഇതേ കണ്ടോ, നല്ല ക്രേപ്പിന്റെ ലൈനിങ് ആണ് ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. ത്രീ ഡബിൾ നയന്റെ ഒരു കുർത്തിയുടെ സ്റ്റിച്ചിങ്, വർക്ക്, ലൈനിങ് ഒക്കെ ആണ് ഈ കാണുന്നത്. ഇത് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അടുത്ത കളറ് പീച്ച് ആണ്. നല്ല ഭംഗിയുള്ള പീച്ച് കളറാണ് കേട്ടോ. ഇതില് ഇതേപോലെ കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള ഫ്ലവേഴ്സ് ഉണ്ട്, ത്രെഡിന്റെ ഫ്ലവേഴ്സ് ഉണ്ട്, ഷുഗർ ബീഡ്സ് ഉണ്ട്, കട്ട് ബീഡ്സ് ഉണ്ട്. നല്ല ഭംഗിയായിട്ടാണ് ഈ ഒരു കുർത്തി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നമ്മളിത് കൊടുക്കുമ്പം കൂടുതൽ എക്സ്പ്ലനേഷൻസ് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. കാണുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം ഇത്രയും ഹെവി ഒരു ഐറ്റം എവിടെ ഇത് ത്രീ ഡബിൾ നയനിന് കിട്ടുമെന്ന്. അതിന്റെ ക്വാളിറ്റി നിങ്ങളുടെ കയ്യിലോട്ട് കിട്ടുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുന്നത്. നെക്സ്റ്റ് വൺ ബർഗൻഡി ടോൺ ആണ്. നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു ബർഗൻഡി കളറാണ് ഈ കാണുന്നത്. അടുത്തത് നല്ല രസമായിട്ട് വരുന്ന ഇതേ കണ്ടോ, ഒലിവ് ഗ്രീൻ ആണ്. പേസ്റ്റൽ ഒലിവ് ഗ്രീൻ എന്ന് പറയാം, കാരണം കുറച്ചൊരു പേസ്റ്റൽ ഷെയ്ഡാണ്. ആ മൾട്ടി ഷെയ്ഡിൽ വരുന്ന വർക്കൊക്കെ അതിനെ നല്ല ഭംഗിയാക്കുന്നുണ്ട്. ഇതേ കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് നമ്മൾ എറണാകുളത്തെ ഷോപ്പിന്റെ ഓപ്പണിംഗ് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മുടെ എറണാകുളത്തെ ഷോപ്പിന്റെ വർക്ക് നടക്കുകയാണ്. ഉടനെ തന്നെ നമുക്ക് അതിന്റെ അപ്ഡേഷൻ കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ദേ നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു ലാവൻഡർ ടോൺ ആണ്. ഒരു പിങ്കും ലാവൻഡറും കൂടി ബ്ലെൻഡ് ചെയ്ത് വരുന്ന ഷെയ്ഡാണ്. സ്ലിറ്റഡ് ആണ് കേട്ടോ. നല്ല ലെങ്തിലും ഒക്കെയാണ് ചെയ്തിരിക്കുന്നത്. ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്.
അപ്പൊ നിങ്ങളെ കാത്ത് ഒരുപാട് ഒരുപാട് ഐറ്റംസുകളുണ്ട്. അപ്പൊ നിങ്ങൾ വീഡിയോ മിസ് ചെയ്യാതിരിക്കുക. ഒരു നമ്പറിൽ ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുന്നില്ല എങ്കിൽ തൊട്ടടുത്ത നമ്പറുകളിൽ കൂടി ട്രൈ ചെയ്യുക. പിന്നെ ഇപ്പം നമുക്ക് ഫാസ്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ കൊറിയറുകൾ കിട്ടും. ഇടയ്ക്ക് വെച്ച് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ കസ്റ്റമർ ഫ്രണ്ട്ലി ആക്കാൻ വേണ്ടി നമ്മൾ ഹോം ഡെലിവറി നോക്കി. അപ്പോൾ നിങ്ങൾക്ക് ചിലർക്ക് ഡിലേ വന്നു. ഇപ്പോൾ ഫാസ്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ കൊറിയറുകൾ കിട്ടുന്ന രീതിയിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഈ ഒരു ഐറ്റം തരുമ്പോൾ നിങ്ങൾ കസ്റ്റമേഴ്സിന്റെ സാറ്റിസ്ഫാക്ഷൻ ആണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. പിന്നെ അതിനിടയിൽ ഞാൻ പറഞ്ഞല്ലോ, ഇത്രയും ഐറ്റം ഒക്കെ ത്രീ ഡബിൾ നയൻ ഞങ്ങൾ കൊണ്ടുവരുമ്പോൾ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് കൊണ്ടുവരുന്നത്. അതേ കണ്ടില്ലേ, ഇതൊക്കെ ഫൈവ് ഡബിൾ നയൻ കൊടുത്താലും നമ്മുടെ ഷോപ്പിൽ പോകുന്ന ഐറ്റംസ് ആണ്. പക്ഷേ നിങ്ങൾ തരുന്ന ആ സപ്പോർട്ട് കൊണ്ടാണ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ ഒരു ചെറിയ റേറ്റിൽ ഞങ്ങൾ ഈ പ്രോഡക്ട്സ് തരുന്നത്. ഒലീവിയയുടെ പ്രൈസ് ത്രീ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്തതെന്ന് പറയുന്നത് നേവി ബ്ലൂ ആണ്. നല്ല ഭംഗിയായിട്ട് വരുന്ന ഡാർക്ക് നേവി ബ്ലൂ കളറാണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന കരിനീല ഷെയ്ഡാണ്. ഇതിലെ ആ വർക്കൊക്കെ നിങ്ങൾ നോക്കിക്കേ. ഒരു എണ്ണൂറ്റൻപത് രൂപ കൊടുക്കാതെ നിങ്ങൾക്കിതൊരു ഷോപ്പിൽ പോലും അവൈലബിൾ ആകത്തില്ല. കണ്ണും പൂട്ടി ഞാൻ പറയുന്ന കാര്യമാണ്. നിങ്ങളുടെ കയ്യിലോട്ട് ഇത് കിട്ടുമ്പോൾ അതിൻ്റെ ആ ഒരു എടുപ്പ് നിങ്ങൾ മനസ്സിലാക്കണം. ഒലീവിയയുടെ കസ്റ്റമേഴ്സിന് ഇപ്പം റയോണും ഏത് ഹെവി ഐറ്റവും ത്രീ ഡബിൾ നയൻ കൊണ്ടുവന്ന് അതിൻ്റെ വാല്യൂ നിങ്ങൾക്ക് ഇപ്പം മനസ്സിലാവുന്നില്ല. ഇടയ്ക്കൊക്കെ നിങ്ങൾ അടുത്തിടങ്ങളിൽ നിന്നൊക്കെ ഒന്ന് പർച്ചേസ് ചെയ്യുമ്പോഴേ നിങ്ങൾക്ക് ആ ഒരു റേറ്റിന്റെ ഇത് മനസ്സിലാവത്തുള്ളൂ കേട്ടോ. ഞാൻ കണ്ടോ, നല്ല ഭംഗിയുള്ള മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡാണ് ഈ വരുന്നത്. നല്ല രസമായിട്ട് വരുന്ന മസ്റ്റേർഡ് യെല്ലോ കളറ്. അടുത്തത് നല്ല ഭംഗിയായിട്ട് വരുന്ന ഗ്രേ ടോൺ ആണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന ഡാർക്ക് ഗ്രേ ആണ്. ഇതൊക്കെ ഭംഗിയുള്ള ഷെയ്ഡാണ്, നമുക്ക് പറയാൻ പറ്റുന്നില്ല. കാരണം ഞാനിതിപ്പോ എടുത്ത വീഡിയോയിൽ കൂടെ നമുക്ക് ഒരു സാധനത്തിന്റെയും ഭംഗി വാക്കുകളിൽ കൂടെ അല്ലാതെ അതിനപ്പുറം നമുക്ക് കാണിച്ചു തരാൻ പറ്റത്തില്ല. പക്ഷെ ഇത് ഡയറക്റ്റ് വന്നെടുക്കുന്ന ഒരു കസ്റ്റമർ ത്രീ ഡബിൾ നയൻ കേൾക്കുമ്പോൾ ഇത് അതുപോലെ എടുത്തോണ്ട് പോകുന്ന ഒരു ഐറ്റമാണ്. കാരണം അത്ര ഹെവിയാണ്. വർക്ക് ആണെങ്കിലും ഫാബ്രിക് ആണെങ്കിലും ലൈനിങ് ആണെങ്കിലും ഒക്കെ തന്നെ കേട്ടോ. അടുത്ത കളറ് മെറൂൺ ആണ്. ഇത് ഒരുപാട് കളർ ഓപ്ഷൻസ് ഉണ്ട്. എനിക്ക് ഈ മെറൂൺ ഒക്കെ ഉണ്ടല്ലോ, വീഡിയോയിൽ അത്രയും ഭംഗി കിട്ടുന്നുണ്ടോടാ? ഉണ്ടോ? ഈ മെറൂണൊക്കെ ശിങ്കാർ മെറൂൺ കളറാണ്. നല്ല ഭംഗിയുള്ള ശിങ്കാർ മെറൂൺ കളറാണ്. ഒരു രക്ഷയുമില്ലാത്ത കളറാണ്. അത്ര ഭംഗിയുള്ള ഷെയ്ഡാണ്. എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ബ്ലാക്ക്. ഈ ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ കറ എന്ന് വെച്ചാൽ അത്ര ഡാർക്ക് ബ്ലാക്ക് ആണ്. സാധാരണ ബ്ലാക്കിൽ ഗ്രേ ബ്ലെൻഡ് ചെയ്ത് വരും, അപ്പൊ ഓക്കെ ഒരു ലൈറ്റ് പോലെ തോന്നും. ഇത് അങ്ങനെയല്ല, ഡാർക്ക് ബ്ലാക്ക് ടോൺ ആണ്. അതിൽ ആ ഒരു ഗോൾഡ്, അതിന്റെ ആ ഒരു ഭംഗി എല്ലാം കൂടി വന്നപ്പോഴേക്കും അത് സൂപ്പർബാണ്. ഇത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് എവിടെയെങ്കിലും കിട്ടുമോന്ന് നിങ്ങൾ ഈ കയ്യിലോട്ട് സാധനം കിട്ടി കഴിഞ്ഞിട്ട് പറയുക. അത്ര ക്വാളിറ്റിയിൽ, അത്ര വർക്കിൽ, അത്ര ഹെവി ആയിട്ട് മാസങ്ങളോ ഒന്നും നിങ്ങൾ കാത്തിരിക്കേണ്ട. വളരെ വേഗത്തിൽ തന്നെ നിങ്ങൾക്ക് ഈ പ്രോഡക്ട്സ് നിങ്ങളുടെ കൈകളിലേക്ക് കിട്ടും. ഇത് മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഓരോ ദിവസവും നമ്മുടെ വീഡിയോ മിസ് ചെയ്യാതിരിക്കുക. ഡെയിലി രണ്ട് കുർത്തീസ് ഉണ്ട്, അതും പാഴാക്കാതിരിക്കുക. അപ്പോൾ അടുത്തൊരു കളക്ഷനുമായിട്ട് കാണും വരേക്കും ബൈ.